നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഒരു പൂജാമുറിയിലെ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട വസ്തുക്കളെ കുറിച്ചാണ് കേട്ടോ. ഭഗവാൻ എന്തായാലും ഉണ്ടായിരിക്കണം എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഭഗവാനെ കൂടാതെ എന്തൊക്കെയാണ് പൂജാമുറിയിൽ ഉണ്ടായിരിക്കേണ്ടത് എന്നാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഞാൻ ഭഗവാനെ വെക്കേണ്ട ദിശയെക്കുറിച്ച്, വിളക്ക് കൊളുത്തേണ്ട ദിശയെക്കുറിച്ച്, കിണ്ടീനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ജനറലൈസ് ചെയ്ത് പൂജാമുറിയെക്കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഒരുവിധം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പൂജാമുറിയിൽ വെക്കുന്ന സമയത്തെ ഓരോരോ വസ്തുക്കൾ ഇപ്പോൾ പൂജാമുറിയായിട്ട് പൂജാമുറിയിൽ വെക്കുന്നവരുണ്ടായിരിക്കും, അതല്ലാതെ വേറെ സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ ഹാളിലൊക്കെ ഭഗവാനെ വെക്കുന്നുണ്ടായിരിക്കും. ഭഗവാനെ കൂടാതെ വേറെയും വസ്തുക്കൾ വെക്കും. അപ്പോൾ ശരിക്കും അതെല്ലാം നിർബന്ധമായിട്ട് നമ്മൾ വെക്കണോ, അങ്ങനെ ഉണ്ടോ? ഇനിയിപ്പോൾ ചിലതൊക്കെ വെക്കുന്ന സമയത്തെ അത് ചിട്ടയോട് കൂടിയിട്ട് വേണം അതെല്ലാം ചെയ്യാനായിട്ട്. ഓരോന്നിനും ഓരോരോ ചിട്ടകളുണ്ട്, അതായത് ഓരോരോ ഉപചാരങ്ങൾ വേണം, ആ ഒരു നൽകിക്കൊണ്ടായിരിക്കണം നമ്മൾ വെക്കേണ്ടത്. അങ്ങനെയുള്ള വസ്തുക്കൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് ഓരോന്നും വെക്കുന്നതിൻ്റെ ആ ഒരു എന്തിനു വേണ്ടിയിട്ടാണ് വെക്കുന്നത്, എന്ത് സങ്കല്പത്തിലാണ് വെക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. ഒരു പൂജാമുറിയിലെ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട വസ്തുക്കളെ കുറിച്ചിട്ട്. പിന്നെ ഇന്നലെ നമുക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഞങ്ങളൊരു യാത്രയിലായിരുന്നു കേട്ടോ. പഴനി മുരുകനെ കാണാനായിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ആ ഒരു സന്തോഷങ്ങളെല്ലാം നിങ്ങളിലേക്ക് കൊണ്ടുവരണം, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് കൊണ്ടുവരണം, വിശേഷങ്ങളൊക്കെ കാണിച്ചു തരണം എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് പോയത്. പക്ഷെ അവിടെ ഫോണൊന്നും അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാനായിട്ട് സാധിക്കാഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വീഡിയോയും ഇല്ലാതിരുന്നത്. അപ്പോൾ പഴനി മുരുകനെ കണ്ടു, നന്നായി തൊഴുതു. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് തൊഴുതത് കേട്ടോ. അപ്പോൾ ഈ വൈദിക ബ്രാഹ്മണ ഭാവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. നന്നായി കാണാനായിട്ടും സാധിച്ചു. കുറച്ചധികം ആ ഒരു സമയത്ത് അകത്ത് അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നന്നായി കാണാനായിട്ടും കൂടെ സാധിച്ചത് കേട്ടോ. കുറച്ചധികം നേരം മുരുകൻ നിർത്തി തൊഴിയിപ്പിച്ചു. അപ്പോൾ അതൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാനും വിഷ്ണു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. വിഷ്ണു മാധവൊക്കെ മുടിയെടുത്തിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അങ്ങനെ നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും മുരുകൻ്റെ സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇല്ലാതിരുന്നത്, അതും കൂടെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഈ പൂജാമുറിയിലെ കാര്യങ്ങളെക്കുറിച്ചാണ്. പൂജാമുറിയിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട വസ്തുക്കളെക്കുറിച്ചാണ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇന്നലത്തെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ ഊഞ്ഞാലിലാടുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത് ഉച്ചപൂജയുടെ സമയത്ത്. ഞാൻ ഇന്നലെ ഉച്ചപൂജയൊന്നും കണ്ടു തൊഴുതിട്ടില്ല. രാവിലെ തൊഴുതിട്ട് അങ്ങനെ പഴനിക്ക് പോവുകയാണ് ചെയ്തത്.
അപ്പോൾ ഊഞ്ഞാലിലാടുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം. എല്ലാവരും ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ആ ഒരു ടോപ്പിക്കിലേക്ക് വരാട്ടോ. ഇപ്പോൾ എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നം എന്ന് പറയണത് ഒരു വീടാണ്. സ്വപ്നങ്ങളിൽ ഒന്ന് ഒരു വീടാണ്, സ്വന്തമായിട്ടൊരു വീട്. അതില്ലാത്ത ധാരാളം പേരുണ്ടായിരിക്കും. എന്നാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു വീട് ഉള്ളവർ, ഇപ്പോൾ താമസിക്കാനായിട്ട് ഒരു ഇടമുള്ളവർക്ക് പിന്നെ ഒരു ആഗ്രഹം ഭഗവാനെ വെച്ച് ആരാധിക്കാനുള്ള ഒരു പൂജാമുറിയാണ്. ചിലർക്ക് ശരിക്കും പൂജാമുറി ആയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ചിലർ ചെറിയൊരു സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് അവിടെ ഭഗവാന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടായിരിക്കും ആരാധിക്കുക. അല്ലെങ്കിൽ ഒരു മേശയൊക്കെ വെച്ചിട്ട് ഒരു ഹാളിൻ്റെ ഒരു വശത്തായിട്ട് അവിടെ ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും ഓരോരോ വീടുകളിലായിട്ടുള്ള ആ ഒരു ഭഗവാനെ വെച്ചിരിക്കുന്ന ആ ഒരു രീതി. അങ്ങനെ വെക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ തീർച്ചയായിട്ടും അവിടെ വെക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് വെക്കാൻ പാടില്ലാത്തത്, ഇനി വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിലാണ് അതിനെ ആരാധിക്കേണ്ടത്, അങ്ങനെയൊക്കെ പലരും അറിഞ്ഞുകൊണ്ടും അറിയാതെയും ഒക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളൊക്കെ എന്താണ് നിർബന്ധമായിട്ടും വെക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മളെല്ലാവരും പറയുക ഭഗവാനെയാണ് വെക്കേണ്ടതെന്നാണ് പറയുക. അത് ഇഷ്ടമുള്ള ഭഗവാന്മാരെ വെക്കാം. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ട്. ഇത് ഇഷ്ടദൈവങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പലർക്കും പലരാണ്. ഇപ്പോൾ ഗുരുവായൂരപ്പനായിരിക്കും കൂടുതൽ പേരുടെയും ഇഷ്ടദൈവം. അതല്ലാതെ മഹാദേവൻ ഉണ്ടായിരിക്കും, അയ്യപ്പൻ ഉണ്ടായിരിക്കും, സുബ്രഹ്മണ്യൻ ഉണ്ടായിരിക്കും, ഗണപതി ഉണ്ടായിരിക്കും, പിന്നെ ഭഗവതിമാരുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ഓരോരോ ഇഷ്ടങ്ങളാണ് ഓരോരുത്തർക്കും. അപ്പം അങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് ഭഗവാന്റെ ഏതൊക്കെ രൂപങ്ങളാണ് വെക്കേണ്ടത്, ഏത് വേണമെങ്കിലും വെക്കാം കേട്ടോ. ഇപ്പോൾ ഒരു ഭഗവാനെ നമ്മുടെ ഗുരുവായൂരപ്പനാണെന്ന് വിചാരിക്കുക. ഗുരുവായൂരപ്പനെ തന്നെ പല ഭാവത്തിലുണ്ട്. നമ്മുടെ ഗുരുവായൂരപ്പനായിട്ടുള്ള ചതുർബാഹുവായിട്ടുള്ള ഒരു രൂപമുണ്ട്, പിന്നെ ഉണ്ണിക്കണ്ണനായിട്ടുണ്ട്, ഓടക്കുഴൽ ഊതുന്ന ഉണ്ണിക്കണ്ണനായിട്ട്, വെണ്ണയുണ്ണുന്ന ഉണ്ണിക്കണ്ണനായിട്ട്, മുട്ടൂത്തി നിൽക്കുന്ന കൃഷ്ണനായിട്ട്, രാധാകൃഷ്ണന്മാരായിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാണോ നമുക്കിഷ്ടം അത് വെക്കാം. അതിപ്പോൾ ഫോട്ടോ വേണമെങ്കിൽ വെക്കാം, വിഗ്രഹം വേണമെങ്കിൽ വെക്കാം, അതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് അവരെ വെക്കാൻ പറ്റുന്ന ഒരു സൗകര്യം ഉണ്ടായിരിക്കും. ഇപ്പോൾ പൂജാമുറി അല്ലെങ്കിൽ ചെറിയ സ്റ്റാൻഡ് അല്ലെങ്കിൽ ഹാളിൻ്റെ ഒരു വശം അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. അതേ ഓരോ സ്ഥലത്തും വെക്കുന്ന ഓരോരോ സൗകര്യങ്ങളുണ്ടായിരിക്കും. അത് ഓരോ വീടിനും ഓരോ രീതിയിലായിരിക്കും. അതിനനുസരിച്ചൊക്കെ വെക്കാം. അപ്പോൾ ഫോട്ടോ ആണെങ്കിലും വെക്കാം, വിഗ്രഹമാണെങ്കിലും വെക്കാം, അതിലൊന്നും വിരോധമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഭഗവതിമാരെ ഉപാസിക്കുന്നവരുണ്ടായിരിക്കും, ദേവി ഉപാസകരുണ്ടായിരിക്കും. അപ്പം അവർക്കാണെങ്കിൽ ഓരോ ഭഗവതിക്കും ഓരോരോ ഭാവമാണ്. ഇപ്പം ആറ്റുകാലമ്മ, മൂകാംബിക, ചോറ്റാനിക്കരയമ്മ, പിന്നെ നമ്മുടെ ഇടത്തൊരികത്ത് കാവിലമ്മ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഭാവമൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ, അവരുടെ രൂപമൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പം അതിനനുസരിച്ചുള്ള ഫോട്ടോസ് ഉണ്ടെങ്കിൽ വെക്കാം. ഇപ്പോൾ സരസ്വതി ദേവീനെ ആരാധിക്കുന്നവരെ, ലക്ഷ്മി ദേവീരെ, അങ്ങനെയൊക്കെ ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ അത് വെക്കാം, അതിലൊന്നും യാതൊരു വിരോധമില്ല കേട്ടോ. പിന്നെ മഹാദേവനെ ആരാധിക്കുന്നവരുണ്ട്, മഹാദേവൻ്റെ ഫോട്ടോസ്, അതുപോലെ പാർവതി സമേതനായിട്ടിരിക്കുന്ന, അതായത് ശിവപാർവതിമാരുടെ ഫോട്ടോസ്, പിന്നെ ഗണപതിയും സുബ്രഹ്മണ്യനും ഒക്കെയുള്ള ഫോട്ടോസ്, അങ്ങനെയൊക്കെ വെക്കാം. അപ്പം ഏതാണോ നമുക്ക് ഇഷ്ടമുള്ളത് അത് നമുക്ക് വെക്കാം. അപ്പോൾ ഭഗവാനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയണത്. പിന്നെ ഒന്ന് വിളക്കാണ്. ഭഗവാനെ വെച്ചാൽ മാത്രം പോരല്ലോ, വിളക്ക് കത്തിക്കുന്നത് പ്രധാനമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. വിളക്ക് കൊളുത്തുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം അതിനെന്ത് വേണം? വിളക്ക് വേണം. വിളക്ക് കൊളുത്തുക. അപ്പോൾ വിളക്ക് കൊളുത്തേണ്ട ദിശയെക്കുറിച്ച് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭഗവാനും വിളക്കുമാണ് ഏറ്റവും പ്രധാനമായിട്ട് നിർബന്ധമായിട്ടും ഒരു പൂജാമുറിയിൽ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമ്മുടെ വീടുകളിലെ പൂജാമുറിയിൽ വെക്കാൻ പറ്റുന്ന ഒന്നെന്ന് പറയുന്നത് അഷ്ടമംഗല്യാണ്. അത് നിർബന്ധമല്ല കേട്ടോ. നിർബന്ധമായിട്ട് വേണ്ടത് ഭഗവാനും വിളക്കുമാണ്. അപ്പോൾ പിന്നെ വെക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അഷ്ടമംഗല്യം വെക്കാം. ഈ അഷ്ടമംഗല്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സെറ്റൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഒരു തളികയിൽ കിണ്ടിയും അതുപോലെ പറയും വിളക്കൊക്കെ ആയിട്ടൊരു സെറ്റ് കിട്ടും. പക്ഷെ പണ്ട് കാലത്ത് ഈ അഷ്ടമംഗല്യം എന്ന് പറയണത് അത് ഒരു തളിക എടുക്കും, എന്നിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണ് ഓരോന്ന് ചെയ്യുക. അങ്ങനെ വെക്കുന്ന സമയത്ത് വാൽക്കണ്ണാടി വെക്കും. വാൽക്കണ്ണാടി പ്രധാനമാണ്. അതെന്താണെന്നറിയോ? ഭഗവതി അമ്മയുടെ പ്രതീകമായിട്ടാണ്, ഭഗവതി സങ്കല്പത്തിലാണ് ഈ വാൽക്കണ്ണാടി വെക്കുന്നത്. നമ്മൾ ഇടത്തരികത്ത് കാവിലമ്മയുടെ പ്രതിഷ്ഠയെക്കുറിച്ച് പറയുന്ന സമയത്ത് കണ്ണാടി പ്രതിഷ്ഠയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാൽക്കണ്ണാടി രൂപത്തിലാണ് പ്രതിഷ്ഠ ഉള്ളത്. ഒരുവിധം ക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെ കണ്ണാടി പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. അപ്പോൾ വാൽക്കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവതിയുടെ സങ്കല്പത്തിലാണ് വെക്കുക. അത് വെക്കാം. ഭഗവതിനെ ആരാധിക്കുന്നവർ, ഭഗവതിയെ ഉപാസിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ വാൽക്കണ്ണാടിയും കൂടെ വെക്കാം. നിർബന്ധമല്ല. ഇനി ഈ ആദ്യത്തെ രണ്ട് കാര്യങ്ങളാണ് നിർബന്ധമുള്ളത്. ഇനിയെല്ലാം നമുക്ക് വെക്കാം. ആഗ്രഹിക്കുന്നവർ, അത് വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും കൊണ്ടുവയ്ക്കാം. അപ്പോൾ പണ്ടൊക്കെ ഈ തളികയിൽ ഒരു വാൽക്കണ്ണാടി ഉണ്ടായിരിക്കും. പിന്നെ അക്ഷതം ഉണ്ടായിരിക്കും. അതായത് ഈ നെല്ലും അരിയും കൂടെയുള്ള ഒരു കൂട്ടാണ് അക്ഷതം ഉണ്ടായിരിക്കും. പിന്നെ ഒരു തോർത്തുമുണ്ട്, ഒരു വെളുത്ത തോർത്തുമുണ്ട്. കൺമഷി ചാന്തൊക്കെ വെക്കും, വെറ്റിലയും അടക്കയും വെക്കും. പിന്നെ ഒന്നാണ് ഗ്രന്ഥം. ഗ്രന്ഥം നിർബന്ധം അഷ്ടമംഗല്യത്തിൽ, അത് വെക്കാറുണ്ട്. അപ്പോൾ ഈ പണ്ട് ഗ്രന്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താളിയോലയിൽ എഴുതുന്ന അതാണ്. ഇപ്പം അങ്ങനത്തെ വേറെ മോഡലുകളൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. നമ്മുടെ ഡിവോട്ടീസ് സ്റ്റോറിലും ഉണ്ട് കേട്ടോ, guruvayoor devotees online സ്റ്റോറിലും ഗ്രന്ഥം അവൈലബിൾ ആണ്. അത് വെക്കാം. ഇനിയിപ്പോൾ ഗ്രന്ഥം വാങ്ങിക്കാൻ സാധിക്കാത്തവരെ അല്ലെങ്കിൽ അത് ഇല്ലാത്തവർക്ക് ചെറിയ പുസ്തകങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ നാരായണീയത്തിൻ്റെ ഭാഗവതത്തിൻ്റെ ഒക്കെ ചെറിയ കുട്ടി പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ സഹസ്രനാമങ്ങളുടെ കുട്ടി പുസ്തകങ്ങൾ അതൊക്കെ വെക്കാം കേട്ടോ. അത് വെക്കണം, ഗ്രന്ഥം നിർബന്ധമാണ് അഷ്ടമംഗല്യത്തിൽ. അപ്പോൾ അത് വെക്കണം എന്ന് നിർബന്ധമാണ്. അപ്പോൾ അത് ഗ്രന്ഥമായിട്ടില്ലെങ്കിലും ഇങ്ങനെയുള്ള കുട്ടി പുസ്തകങ്ങളൊക്കെ ആയിട്ടും നമുക്ക് വെക്കാം. അപ്പം അങ്ങനെയാണ് അഷ്ടമംഗല്യത്തിൻ്റെ കാര്യം പറയാനായിട്ടുള്ളത്. പിന്നെ ചിലയിടത്ത് കിണ്ടി വെക്കും. വിളക്ക് കൊളുത്തുന്ന സമയത്ത് കിണ്ടി വെക്കും. കിണ്ടി വെക്കുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മുടെ വലത് ഭാഗത്തായിരിക്കണം കിണ്ടിയിൽ വെള്ളം നിറച്ച് വെക്കേണ്ടത്, അതിൻ്റെ മുന്നിൽ കിഴക്കോട്ടായിരിക്കണം തിരിഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചുവടെയായിട്ടും ഒരു ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഈ വൈകുന്നേരം വിളക്ക് വെക്കുന്ന സമയത്ത് അത് പടിഞ്ഞാറോട്ടല്ലേ തിരിച്ച് വെക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ചിലപ്പോൾ ഇപ്പോൾ ഏതെങ്കിലും ഗുരുക്കന്മാരെ അങ്ങനെ ഉപദേശിച്ചിട്ടുണ്ടെങ്കിൽ സന്ധ്യാസമയത്ത് അങ്ങനെ വെച്ചോളൂ, അല്ലെങ്കിൽ കിഴക്കോട്ടിനെ തിരിച്ച് വെച്ചോളൂ കേട്ടോ. അത് നിർബന്ധമായിട്ട് വേണ്ട കാര്യമല്ല. പിന്നെ അത് അതിൽ വരുന്ന ആ ഒരു വെള്ളം നമ്മൾ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ വെള്ളം എടുത്തിട്ട് നമ്മൾ സേവിക്കുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊന്നാണ് കിണ്ടി എന്ന് പറയുന്നത്. കിണ്ടിയും നിർബന്ധം ഇല്ല കേട്ടോ. പിന്നെ ഒന്നാണ് ഈ മണിയെ കുറിച്ച് പറയുന്നത്. നമ്മൾ മണിയടിക്കുമല്ലോ, നാക്കൊക്കെ ഉള്ള മണി. അത് ചിലർ ഇപ്പോൾ വീടുകളിലൊക്കെ തൂക്കിയിടാറുണ്ട്, പൂജാമുറിയിലൊക്കെ കാണാറുണ്ട്. ശരിക്കും ഈ മണി വെക്കുന്നത് ഈ ശബ്ദത്തിൻ്റെ സങ്കല്പത്തിലാണ് മണി വെക്കുന്നത്. അപ്പോൾ ചിലയിടത്ത് അത് വെക്കരുതെന്ന് പറയും, ചിലരത് വെക്കണം എന്ന് പറയാറുണ്ട്, വെക്കുന്നതിൽ വിരോധമില്ല എന്നും പറയും. അപ്പോൾ ശരിക്കും അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇപ്പോൾ വീടുകളിലൊക്കെ ഇപ്പോൾ ഈ കോളിംഗ് ബെല്ലിന് പകരമായിട്ടൊക്കെ മണി ഇങ്ങനെ തൂക്കിയിടാറുണ്ട്, ചിലരത് പാടില്ല എന്ന് പറയും. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് അറിയുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാട്ടോ. എന്നാലും എനിക്കറിയുന്ന ഒരു ഭാഗം ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാം. ഇപ്പോൾ ഈ മണി അടിച്ച് തുറക്കുന്നതൊക്കെ ഭഗവാനെ വിളിച്ചുണർത്തുക, ഭഗവാൻ മണിയടിയുടെ ശബ്ദം കേട്ടാണ് കണ്ണ് തുറക്കുക എന്നൊക്കെ പറയും. അപ്പോൾ സാധാരണ അമ്പലങ്ങളിലൊക്കെയാണ് ഈ മണി ഉണ്ടായിരിക്കുക, അത്രയും വിശേഷപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമേ മണി അടിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ സങ്കല്പം എന്ന് പറയുന്നത് ഭഗവാനെ, അതായത് അത് അവർക്ക് അത് ചെയ്യാനായിട്ട് അർഹതപ്പെട്ടവർ, അവകാശമുള്ളവരുണ്ടായിരിക്കും, അവർ മാത്രമേ അത് ചെയ്യുള്ളൂ. അതിന് മാനസപൂജ അങ്ങനെയൊക്കെ ഉണ്ട്, ആ ഒരു രീതിയിലൊക്കെയാണ് അത് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഈ അത് കൂടാതെ മണിയടിച്ച് തുറക്കുന്നത് ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പൂജയുടെ സമയത്തൊക്കെ എന്തെങ്കിലും അശുദ്ധിയൊക്കെ ഉണ്ടാകില്ലേ, പുണ്യാഹത്തിൻ്റെ സമയത്ത് അശുദ്ധിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മണിയടിച്ചിട്ട് തുറക്കുക. ഇപ്പോൾ ഈ പൂജ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ പൂജ നിർത്തി വെച്ചിട്ട്, അതായത് മണിയടിച്ച് തുറക്കുക എന്നാണ് അതിനെ പറയുക. അപ്പോൾ പൂജ നിർത്തി വെക്കുമല്ലോ, പകുതിക്ക് വെച്ചിട്ട് മുടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊരു നല്ല ഒരു രീതിയല്ല എന്ന് പറയും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ, അതായത് അശുദ്ധിയാണല്ലോ അവിടെ സംഭവിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ചിലർ വീടുകളിൽ ഇങ്ങനെ മണി തൂക്കിയിടരുതെന്ന് പറയണത്. ഇനി വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അതുകൂടെ പറയാം കേട്ടോ. അപ്പോൾ മണിയൊന്നും പൊതുവേ വെക്കണ്ട എന്നാണ് പറയാറുള്ളത്. ഇനിയിപ്പോൾ വെച്ചവർ അതവിടെ ഇരുന്നോട്ടെ, നമുക്കത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് അറിയുന്നവരുണ്ടായിരിക്കും. മണിയടിച്ചിട്ട് ഇപ്പം പൂജാവിധികളൊക്കെ പഠിച്ചവർ, കൃത്യമായി ഒരു ഗുരുവിൻ്റെയൊക്കെ ഉപദേശം നേടിയവർ, അങ്ങനെയൊക്കെ അറിയാവുന്നവരാണെങ്കിൽ, ചെയ്യാനായിട്ട് ചിട്ടയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നവരാണെങ്കിൽ അവർക്ക് വെക്കാം. ഇപ്പം ഈ പൂജാ സാധനങ്ങളുടെ കൂട്ടത്തിൽ വെക്കുന്ന ഒന്നാണ് ഈ മണി എന്ന് പറയണത്. പിന്നൊന്ന് ഈ ശംഖ് വെക്കുമ്പോൾ ശംഖിൻ്റെ കാലുണ്ടായിരിക്കും, ശംഖ് കാലുണ്ടായിരിക്കും. പിന്നെ ഈ ചന്ദന ഓടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂജ കാര്യങ്ങൾ അറിയുന്നവർ, പൂജയൊക്കെ ചെയ്യുന്നവരാണ് അതൊക്കെ വെക്കുക. പിന്നെ കിണ്ടി തന്നെ വലത് കിണ്ടിയും ഇടത് കിണ്ടിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയണം, അതിൻ്റെ ഓരോരോ രീതികളൊക്കെ ഉണ്ട്. അതൊക്കെ അറിയാമെങ്കിൽ മാത്രമേ അത് നമ്മൾ ഉപയോഗിക്കണ്ടോ. ഇപ്പോൾ വെച്ചത് കൊണ്ട് വിരോധം ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മളത് പൂജയായിട്ട് ചെയ്തിട്ട് അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഉപദേശം തേടിയിരിക്കണം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഗുരുക്കന്മാരുടെ അടുത്തുനിന്നൊരു ഉപദേശം ലഭിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ അതൊക്കെ വെക്കണ്ടൂ. അല്ലാതെ അത് നിർബന്ധമൊന്നും എവിടെയും പറയുന്നില്ല കേട്ടോ. അപ്പോൾ കിണ്ടിയാണെങ്കിലും ഇപ്പോൾ ഈ മണിയാണെങ്കിലും അതുപോലെ ശംഖാണെങ്കിലും ഇതൊന്നും നിർബന്ധമൊന്നും പറയാൻ, ശംഖൊക്കെ വായുവിൻ്റെ പ്രതീകമായിട്ടാണ് വെക്കുക. ഈ പഞ്ചഭൂതത്തിലെ വായുവിൻ്റെ പ്രതീകമായിട്ടാണ് ശംഖ് വെക്കണത്. അത് ശംഖുകാലിൻ്റെ മുകളിൽ തന്നെ വെക്കണം, നിലത്ത് വെക്കാൻ പാടില്ല. അങ്ങനെ കുറേ കുറേ ചിട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നിർബന്ധമുള്ള കാര്യങ്ങളല്ല. നമുക്ക് കൃത്യമായിട്ട് പൂജകളൊക്കെ ചെയ്യാം എന്ന് അറിയുന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ശ്രീചക്രം. അതെല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, പലരുടെയും വീടുകളിലൊക്കെ ഉണ്ടായിരിക്കും. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് കേട്ടോ. ശ്രീചക്രം വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യം ഉണ്ടാകുന്ന പറയാം. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള ഉപചാരങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് അറിയില്ലെങ്കിൽ പിന്നെ അത് കൊണ്ടുവന്ന് വെക്കാൻ നിൽക്കരുത്. ഇനിയിപ്പോൾ നമ്മുടെ വീടുകളിൽ അത് ഉണ്ടെന്ന് വിചാരിക്കാം, അതവിടെ ഇരുന്നോട്ടെ, അതിനൊരു വിളക്ക് കൊളുത്തി വെക്കുക, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ഐശ്വര്യം ഉണ്ടാവുമല്ലോ, നമുക്ക് പൂജകൾ ചെയ്യണമല്ലോ, അങ്ങനെ ചെയ്യണമല്ലോ, ഇങ്ങനെ ചെയ്യണമല്ലോ എന്നൊക്കെ കരുതി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാകും. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഉപദേശങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഏത് പൂജകളാണെങ്കിലും നമുക്കൊരു ഉപദേശം നേടിയിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ട്. അതൊന്നും അറിയാത്തവരെ അതവിടെ കൊണ്ടുവച്ചിരിക്കുക, അതിൻ്റെ അടുത്തേക്ക് അതായത് കാര്യമായിട്ട് ഒരു വിളക്ക് കൊളുത്തി വെക്കുക, അത്രേ ചെയ്യണ്ടൂ. അല്ലാതെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ട രീതികളുണ്ട്, അത് ക്ഷേത്രങ്ങളിലാണ് ചെയ്യേണ്ടത്. അതേപോലെ നമ്മൾ നമ്മുടെ വീടുകളിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ബുദ്ധിമുട്ടാകുന്നത്. അപ്പം അതിനൊന്നും നിൽക്കണ്ട, നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ ഭഗവാൻ ഒരു വിളക്ക് കൊളുത്തുക. ഇപ്പോൾ കിണ്ടി വെക്കുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് വെള്ളം നിറച്ച് വെക്കുക, അത് കഴിഞ്ഞാൽ അത് മാറ്റി വെക്കുക, അത് കമിഴ്ത്തി വെക്കുക, വെള്ളം നമ്മളെടുത്തിട്ട് കമിഴ്ത്തി വെക്കുക. പിന്നെ എന്താണെങ്കിലും കൂടെ നമ്മൾ ഭക്തിയോട് കൂടി ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. നമുക്ക് മാലയൊക്കെ കെട്ടാലോ ഭഗവാനെ, പൂക്കളൊക്കെ വെക്കാം. പൂക്കളൊക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. ആകാശത്തിൻ്റെ പ്രതീകമായിട്ടാണ് പുഷ്പങ്ങൾ വെക്കുന്നത്. അപ്പം അതൊക്കെ വെക്കാം. അതുപോലെ നേതിയൊക്കെ കൊടുക്കാം. അതൊക്കെ നമുക്ക് എടുത്ത് മാറ്റാനായിട്ട് സാധിക്കാവുന്ന, നമുക്ക് അതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അതിൽ ചെയ്യാനില്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക. ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യണം എന്ന് നിർബന്ധം പിടിക്കുമ്പോഴാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. പിന്നെ എന്ത് ചെയ്യാൻ, ഇപ്പോൾ വിളക്ക് കൊളുത്തുന്ന കാര്യം തന്നെയാണ്, അതാണ് പ്രധാനം എന്ന് പറഞ്ഞല്ലോ. വിളക്ക് കൊളുത്തുന്ന കാര്യമാണെങ്കിലും കൂടെ നമ്മളത് ചിട്ടയോട് കൂടി ചെയ്യുക. ഏത് കാര്യമാണെങ്കിലും അതിൻ്റെ ചിട്ടയ്ക്കാണ് പ്രധാനം എന്ന് പറയാറുണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് 10 മണിക്ക് എണീറ്റ് കുളിച്ചിട്ട് വിളക്ക് വെക്കുന്ന കാര്യമല്ല കേട്ടോ പറയണത്. അത് രാവിലെ എണീറ്റ് കുളിച്ചിട്ട് വിളക്ക് കൊളുത്തുക. ഇതേപോലെ സന്ധ്യാസമയത്ത് ഒരു 5:30 ആകുമ്പോൾ മേലൊക്കെ കഴുകി വന്നിട്ട് 6 മണിയാകുമ്പോൾ വിളക്ക് കൊളുത്തുക. അതാണ് ചിട്ടയായിട്ടുള്ള കാര്യം. അത് എല്ലാ ദിവസവും തുടർന്നുകൊണ്ട് പോകുക, അതാണ് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ ചിലപ്പോൾ ഒരു സംശയം വരും, ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ 8 മണിക്ക് ശേഷം ഓഫീസിൽ നിന്ന് തിരിച്ചു വരുള്ളൂ, അപ്പം എന്താ ചെയ്യാന്ന് ചോദിക്കും. അപ്പം അങ്ങനെയൊക്കെ വരുന്നത് അത് GURUVAYURAPPAN അറിയാലോ, നമ്മൾ ഓഫീസിൽ കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിത രീതിയാണ്, നമുക്ക് ജീവിക്കണ്ടേ, അതിനുള്ളൊരു മാർഗ്ഗമാണ്. അപ്പോൾ നമ്മൾ 8 മണിക്ക് വന്നു കഴിഞ്ഞാൽ വേഗം തന്നെ കുളിച്ചിട്ട് വിളക്ക് കൊളുത്തുക. അപ്പോൾ നമ്മൾ ചായ കുടിക്കാനിരുന്നു, പത്രം വായിക്കാനിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടല്ല കൊളുത്തേണ്ടത്. നമ്മൾ വന്നിട്ട് അപ്പം തന്നെ മേലൊക്കെ കഴുകി വന്നിട്ട് വിളക്ക് കൊളുത്തുക. അത് 8 മണിയാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് നേരം ഇരുന്ന് നാമം ചൊല്ലുക, എന്തെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വായിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് അത്രയും സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് ഡിലേ വരരുതെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അത് അഹങ്കാരമൊന്നും മനസ്സിലില്ലാതെ ചെയ്യുക. ഭഗവാനെ, എനിക്കിപ്പോഴേ എനിക്ക് ജോലി കഴിഞ്ഞ് വരുന്നുള്ളൂ, അത് നിനക്കറിയാലോ, അത് ഞാൻ വന്ന പാടെ നിനക്ക് വിളക്ക് കൊളുത്തുന്നുണ്ട് കേട്ടോ എന്ന് നമ്മൾ ഭഗവാന്റെ അടുത്ത് താഴ്മയോട് കൂടിയിട്ട് ആ ഒരു ചിന്തയോട് കൂടിയിട്ട് ചെയ്യുക. അല്ലാതെ ഇപ്രകാരം ചിന്തിക്കരുത്, അല്ല ഭഗവാൻ അറിയില്ലേ ഞാൻ 8 മണിക്കല്ലേ വരുള്ളൂ, എനിക്ക് ഓഫീസ് ടൈമാണെന്ന് ഭഗവാൻ അറിയില്ലേ, അങ്ങനെയല്ല ചോദിക്കുക. ഇതൊക്കെ ഭഗവാൻ അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ താഴ്മയോട് കൂടിയിട്ട് അഹങ്കാരം ഒരു തരി പോലും ഇല്ലാതെ അത് ചിട്ടയോട് കൂടി ചെയ്യാൻ. ഇപ്പോൾ അവധിയുള്ള ദിവസങ്ങളിലാണെങ്കിൽ അതും ഭഗവാൻ അറിയാം. അപ്പം നമ്മൾ 8 മണിയാവാൻ നിൽക്കരുത്, സാധാരണ ഒരു 6 മണിക്ക് തന്നെ വിളക്ക് കൊളുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെയുള്ള ചിട്ടയ്ക്കാണ് പ്രാധാന്യം എന്ന് പറയാറുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഭഗവാനെ നമ്മുടെ സ്വന്തമായിട്ട് കാണുക. നമ്മളെങ്ങനെയാണോ നമ്മുടെ വീട്ടിലെ ഒരു കുടുംബാംഗം, നമ്മളൊരു കുട്ടി, അതേപോലെ തന്നെ ഭഗവാന്റെ അടുത്ത് പെരുമാറുക, അത്രയേ ഉള്ളൂ. നമ്മൾ സ്വന്തമായിട്ട് കാണുക, അതാണ് പ്രധാനം. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, പണ്ടത്തെ കാലത്തൊക്കെ ഈ മച്ചിലെ ഭഗവതി അല്ലെങ്കിൽ ഈ കോണിച്ചുവട്ടിലൊക്കെയാണ് വെക്കുക. അപ്പൊ ഈ ഗണപതിയുടെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗണപതിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഓടി നടക്കും. അവരാരെങ്കിലും വീഴാൻ പോയി കഴിഞ്ഞാൽ വേഗം ചെന്നിട്ട് താങ്ങി പിടിക്കും. അത്രയും ആ ഒരു കുടുംബത്തിലെ അംഗമായിട്ടാണ് കണ്ടിരുന്നത്. ഒറ്റക്കൊമ്പ ഒറ്റക്കൊമ്പ എന്ന് വിളിക്കും മുത്തശ്ശി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു കഥയും കൂടെ പറയാറുണ്ട് കേട്ടോ. വേറൊരു കഥ, ഈ തമിഴ്നാട്ടിലെ ആഴ്വാറുണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഈ സ്റ്റേറ്റ് കണ്ട് വിട്ട് കഴിഞ്ഞാൽ, ഈ തമിഴ്നാട്ടിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ അവിടെയും ഇതേപോലെ തന്നെ വീടുകളിൽ വെച്ചിട്ട് ആരാധിക്കുന്ന രീതികളൊക്കെ ഉണ്ട്. അവരും വീടിൻ്റെ സ്വന്തമായിട്ടാണ് കാണുക. അവരാരാധിക്കുന്ന ആ ഭഗവാനെ, ഇപ്പോൾ ഗുരുവായൂരപ്പനെ ആണെങ്കിലും അതായത് മഹാവിഷ്ണുവിനെ ആണെങ്കിലും എല്ലാവരെയും ഒരു കുടുംബത്തിലെ അംഗമായിട്ടാണ് എല്ലാവരും കാണുക. അങ്ങനെ ഇരിക്കെ ഒരു ആഴ്വാർ കുടുംബത്തിലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്നിയുണ്ട്, അവർക്ക് 4 ആൺകുട്ടികളുണ്ട്, ആൺമക്കളുണ്ട്. ഇവരുടെ എല്ലാം വിവാഹം കഴിഞ്ഞിട്ട് അവർക്കും ഭാര്യമാരും ഉണ്ട് കേട്ടോ. അപ്പൊ മൊത്തത്തിൽ 5 സ്ത്രീകളാണ് ആ വീട്ടിലുള്ളത്. അങ്ങനെ ഇരിക്കെ ഈ പണ്ട് കാലത്താണ് കേട്ടോ ഈ വളകളൊക്കെ വിൽക്കാനായിട്ട് വള വിൽപ്പനക്കാരുണ്ടായിരിക്കും. ഇന്നത്തെ പോലെ ഉത്സവങ്ങൾക്ക് അങ്ങനെ കടകളിൽ നിന്നൊന്നും ലഭിക്കുന്ന ആ ഒരു സാഹചര്യമല്ല. ഇവരിങ്ങനെ വലിയ കെട്ടുകളിലാക്കിയിട്ട് വള ഇങ്ങനെ പലതരത്തിലുള്ള കുപ്പി വളകൾ ഇങ്ങനെ വിൽക്കാനായിട്ട് ഇങ്ങനെ വീടുകളിൽ ഇങ്ങനെ കയറി ഇറങ്ങും. അങ്ങനത്തെ രീതിയാണ്. അങ്ങനെ വിൽക്കാനായിട്ട് വന്നു. അപ്പൊ ഇവരെ വീട്ടിലെ പുറകില് സ്ത്രീകളുണ്ടായിരിക്കുമല്ലോ. അപ്പൊ പുറകിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. പുറകിൽ ചെന്നിട്ട് അവരെല്ലാവരും വളയൊക്കെ ഇങ്ങനെ വിശദമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ വേണ്ടതൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കയ്യിൽ അണിയുന്നുണ്ട്. അപ്പൊ ഈ വളക്കാരി അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചു. അവസാനം പൈസ കൊടുക്കുന്നത് ഇദ്ദേഹമാണ് കേട്ടോ. അപ്പൊ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. ആ 5 പേർക്ക് വള ഇട്ടെന്നാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ അവർ പറഞ്ഞു 6 പേരുണ്ടെന്ന് പറഞ്ഞു. 6 പേരോ? അതായത് 4 മരുമക്കള്, ഇദ്ദേഹത്തിന്റെ പത്നി, 5 പേരാണ് ആകെ ഉള്ളത്. പക്ഷെ ഈ വളവിൽപ്പനക്കാരി പറയണു 6 പേരുണ്ടെന്ന്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഏയ് പറ്റില്ല, ഞങ്ങളിവിടെ 5 സ്ത്രീകളെ ഉള്ളൂ, 5 പേർക്കേ നിങ്ങൾ വള ഇട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇവരാണെങ്കിൽ ഇല്ലാന്നും പറഞ്ഞു. അവസാനം ഓരോന്നൊക്കെ പറഞ്ഞ് പൈസയൊക്കെ കൊടുത്തു, ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോയി. അങ്ങനെ അദ്ദേഹം അന്ന് ക്ഷേത്രത്തിലേക്ക്, അവരുടെ ക്ഷേത്രത്തിൽ അവിടെ ഭഗവാനും ഭഗവതിയും ഒക്കെ ഉണ്ട് കേട്ടോ. പോകുന്ന സമയത്ത് ആ ക്ഷേത്രത്തിന്റെ പടിക്കല് ധാരാളം കുപ്പി വളകൾ ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്നുണ്ട്. അപ്പൊ ഇതെന്താണാവോ ഇങ്ങനെ എന്ന് വിചാരിച്ചിട്ട്, അത് പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അദ്ദേഹം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പെറുക്കിയെടുത്തിട്ട് ക്ഷേത്രത്തിനകത്തേക്ക് കയറി. അങ്ങനെ അവിടുന്ന് ഒരു അശരീരി കേൾക്കുകയാണ്. അതെ, അങ്ങേക്ക് ഭഗവാനെ മകനായിട്ട് കാണാമെങ്കിൽ എന്നെ എന്തുകൊണ്ട് മരുമകളായിട്ട് കണ്ടുകൂടാ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെ ഭഗവതി ഉണ്ടേ, ഭഗവതിയാണ് പറയണത്. ആ ആറാമത്തെ കൈകൾ നീട്ടി വന്നത് ഭഗവതിയാണ്. ഭഗവതിക്കാണ് വളയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നേ? എനിക്ക് ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് അതിന്റെ പൈസ അവർക്ക് കൊടുത്തില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഈ വളകളൊന്നും വേണ്ട, ഞാൻ വലിച്ചെറിഞ്ഞ വളകളാണ് ആ കെടുക്കണത് എന്ന് അശരീരി പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് തങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമായിട്ടാണ് ഭഗവതി ഇരിക്കേണ്ടത്. അങ്ങനെ കാണണം. ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭഗവതിനെ മരുമകളായിട്ട് കണ്ടുകൂടെ? അത് ശരിയായിട്ടുള്ള കാര്യമില്ല. അങ്ങനെ കാണാത്തോണ്ടാണല്ലോ ആ വളയ്ക്ക് പൈസ കൊടുക്കാതിരുന്നത്, അങ്ങനെ ഒരാൾ അവിടെ ഇല്ലാന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ തെറ്റ് മനസ്സിലായി. അങ്ങനെ ഒരു കഥ. അപ്പൊ അതേപോലെ തന്നെ നമ്മളെല്ലാവരും കാണണം എന്നാണ് ഈ പറയണത്, നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമായിട്ട്. ഇപ്പൊ ഭഗവാനുണ്ടോ, ഗുരുവായൂരപ്പനുണ്ടോ? നമ്മുടെ ഗുരുവായൂരപ്പനാണ്. നമ്മൾ ഏത് ഭാവത്തിലാണ് ആരാധിക്കുന്നത് ആ ഭാവത്തിലുള്ള ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ നമ്മുടെ ഗ്രഹത്തിലുണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ആവണം. ഭഗവതി ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ നടക്കാനായിട്ട് നമ്മുടെ ഭഗവതി അമ്മയുണ്ട്. ഈ കുപ്പിവളകളൊക്കെ കൊണ്ടു കൊടുക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് തമിഴ്നാട്ടിൽ, അങ്ങനെയുണ്ട്. അത് ഈ ഒരു സങ്കല്പമാണത്. അത് ആ ഒരു കഥയുടെ അതിൻ്റെ ഒരു ഐതിഹ്യ കഥ കൂടിയാണ് ഈ ഇപ്പൊ പറഞ്ഞ കഥ, ഈ കുപ്പിവളകളുടെ കഥ. അപ്പൊ അതെല്ലാം ഭഗവതി അമ്മയ്ക്ക് ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അത് നമ്മൾ സമർപ്പണത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പൊതുവായിട്ട് പറഞ്ഞു തരാനായിട്ടുള്ളത് കേട്ടോ. ഇത് കുറച്ച് കുറച്ച് അറിവുകളാണ്, ഇത് പൂർണ്ണമായിട്ടുള്ള അറിവുകളല്ല. ഇതിനേക്കാൾ കൂടുതൽ അറിയുന്നവർ ഈ വീഡിയോ കാണുന്നവരായിട്ടുണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തിരുത്തി തരിക. ഇനി കൂടുതലായിട്ടുള്ള അഡീഷണൽ ഇൻഫർമേഷൻസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ, നമ്മുടെ വ്യൂവേഴ്സിനെ പാസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതും കമൻസായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പം അതിൽ നിന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കൂടെ ഞാൻ പറയാം. പിന്നെ സംശയങ്ങളുള്ളവർ തീർച്ചയായിട്ടും ചോദിക്കുക. ഇപ്പോൾ ഈ പറഞ്ഞതിലുള്ള സംശയങ്ങളുള്ളവർ തീർച്ചയായിട്ടും ചോദിക്കുക. അപ്പം അതിൻ്റെ ഉത്തരങ്ങളായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. പിന്നെ ഭഗവാനെ നമ്മുടെ കൂട്ടുകാരനായിട്ട് കാണുക. നമ്മൾ ഏത് സങ്കല്പത്തിലാണോ ഭഗവാനെ ആരാധിക്കുന്നത് അത് നമ്മുടെ സ്വന്തമായിട്ട് കാണുക. അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഭഗവാൻ ഒരു വിളക്കും കൊളുത്തി വെക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് പ്രധാനം. പിന്നെ പലരും പല രീതിയിലൊക്കെ പറഞ്ഞു തരും. അപ്പം അയ്യോ അങ്ങനെ ചെയ്ത ദോഷമുണ്ടോ, ഇങ്ങനെ ചെയ്ത ദോഷമുണ്ടോ, അതൊന്നുമില്ല. അങ്ങനെയുള്ള ദോഷങ്ങളെക്കുറിച്ചൊക്കെ ചെറിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത്രയൊക്കെ തന്നെ ശ്രദ്ധിക്കാനായിട്ട് ഉള്ളൂ എന്ന് കരുതുന്നു. ഇനി കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ അറിവിലേക്കായിട്ടും കൂടെ എല്ലാവരും ഒന്ന് പറഞ്ഞു തരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.